ഹലോ ഗായ്സ്, ഇന്നത്തെ ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ജാസ്മിൻ അവിടെ കിടന്ന് കരച്ചിലോട് കരച്ചിൽ, പൊട്ടിക്കരച്ചിൽ. ജാസ്മിൻ എന്തിനാണ് അവിടെ കിടന്ന് കരയുന്നത് വെച്ചാൽ നമുക്ക് ഒരു പിടുത്തവുമില്ല. അപ്പം ജാസ്മിൻ്റെ അടുക്ക ഗബ്രിയുണ്ട്, റസ്മിനുണ്ട്. ഗബ്രി ഒന്നും മിണ്ടുന്നില്ല. ജാസ്മിൻ്റെ മൈക്കാണ് അവിടെ ഊരി കിടക്കുന്നത്. അപ്പോൾ ദാ ഇവർ കുറച്ച് പേര് ഇരുന്ന് ഇവിടെ ഡിസ്കഷൻ നടത്തുകയാണ്. കാരണം വെച്ചാൽ ജാസ്മിൻ മൈക്ക് ഇട്ടിട്ടില്ല. അപ്പം ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ജിൻഡോയാണ്. അപ്പം ജാസ്മിൻ്റെ അടുക്ക പറയുന്നുണ്ട് മൈക്ക് എടുത്തിടടി, മൈക്ക് എടുത്തിടടി എന്ന്. അപ്പോൾ അവർ തമ്മിലൊരു ഒരു വാക്ക് തർക്കം ഉണ്ടായി. എനിക്കിടാൻ പറ്റില്ല, നീ പോയി കേസ് കൊടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ റസ്മിൻ ജാസ്മിനെ ആശ്വാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബിഗ് ബോസ് വിളിച്ചു പറയാണ്, ജാസ്മിൻ മൈക്ക് ധരിക്കൂ. അപ്പോൾ ജിൻഡു പറയുന്നുണ്ട് ഇത് അഭിനയമാണ്, ഇതുപോലെ അഭിനയമാണ്, ഇത്രയും നാളും ലവ് ലവ് ട്രാക്കും പിടിച്ചുകൊണ്ട് നടന്നു, ഇപ്പോൾ അതാ സെൻറ്റിമെൻറ്റൽ ട്രാക്ക് പിടിക്കാൻ വേണ്ടി നോക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ ഇരുന്ന സായി പറയാണ് ഇത് ഷോയാണ്, വെറും ഷോയാണ്, പറ്റൂലെങ്കിൽ പരിപാടി നടത്തി പൊയ്ക്കോളണം എന്നൊക്കെ ഉള്ള രീതിയിൽ സായി അവിടെ ഇരുന്ന് ഡയലോഗ് അടിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ ഭയങ്കരമായിട്ട് കിടന്ന് കരയുകയാണ്. പര കരഞ്ഞപ്പം ബാക്കി വീട്ടിലുള്ള കുറേ ആളുകൾ വന്ന് സമാധാനിപ്പിക്കുകയാണ്. ശരണ്യുണ്ട്, അപ്സരമുണ്ട്. എന്നാൽ ഗബ്രിക്ക് ഒരു ഇതുമില്ല. ഗബ്രി ഇരുന്ന ഇരിപ്പിൽ തന്നെ ഇരിക്കുകയാണ്. ജാസ്മിൻ പൊട്ടിക്കരയുന്ന ശരണ്യ, അപ്സര എല്ലാവരും ഓടി വന്ന് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നു. അപ്പോൾ ജാസ്മിൻ ജാസ്മിൻ ഭയങ്കരമായിട്ട് കിടന്ന് കരയാണ്. അപ്പോൾ കിടന്ന് കരയുമ്പോൾ ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്, ജാസ്മിൻ കൺഫെഷൻ റൂമിലോട്ട് വരാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ ജാസ്മിൻ എനിക്ക് പോണ്ട, എനിക്ക് പോണ്ട, എനിക്ക് പോണ്ട എന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി കരയാണ്. അപ്പം ജാസ്മിൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണം. അപ്പോൾ എല്ലാവരും പറയുന്നത് നീ ഒന്ന് റിലാക്സ് ആവും, നീ ഒന്ന് സമാധാനപ്പെട്, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ ആലാരി ആലാരി കിടന്ന് കരയാണ്. കരഞ്ഞ് കരഞ്ഞ് കഴിഞ്ഞ് അവസാനം ഛർദ്ദിക്കാൻ വരെ വരികയാണ്. അപ്പം അവസാനം ഗബ്രി, അപ്പോഴും ഗബ്രിക്ക് ഒരേ ഒരു ഇതേ ഉള്ളൂ, ഈ സെയിം ഇരുത്ത് ഇവരെ കന്തം വിട്ട് കുന്തം വഴി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും ജാസ്മിൻ്റെ ഈ ഒരു നിലവിളി കരച്ചിൽ കേട്ട് ജാസ്മിൻ്റെ അടുക്ക് വന്ന് നിൽക്കുന്നുണ്ട്. ജാസ്മിൻ ദേഷ്യം കൊണ്ട് വിഷമം കൊണ്ട് അവസാനം ജാസ്മിന് ഭയങ്കര ഒരു ഇതായി. ജാസ്മിൻ അവിടെ കിടന്ന തലയണയൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് എറിച്ച് ഇങ്ങോട്ട് എറിച്ചിട്ട് അപ്പം ഗബ്രിയുടെ കണ്ണിൽ നിന്ന് അപ്പോൾ ഗബ്രി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു, എല്ലാവരും വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്കിപ്പോൾ സഹതപിക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ, കാരണം അത്രയ്ക്ക് ഇരുന്ന് കരയുന്നത്. ഇത് ഭയങ്കരമായിട്ട് എന്തോ എനിക്ക് എനിക്ക് തോന്നുന്നു ഭയങ്കര ആരോ ഒരു മരിച്ച കണക്കൊരു ഫീല്. അങ്ങനെ ആയിരുന്നു കരച്ചിൽ കരച്ചിൽ. ഗബ്രിക്ക് അപ്പോഴും ഒരു അനക്കമില്ല. ഗബ്രി ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. പക്ഷേ ഗബ്രി ഇങ്ങനെ ഇരുന്ന് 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 കുറേ കഴിയുമ്പോൾ ഗബ്രിയുടെ കണ്ണിന്ന് ഒരു കണ്ണുനീര് വരും ഗൈസ്. ഞാൻ വിചാരിക്കുകയും ചെയ്തത് എന്താണ് ഗബ്രി ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചത്. ഗബ്രിയുടെ ആരും ഒന്നും മിണ്ടാൻ മിണ്ടുന്നേന്നുമില്ല. എല്ലാവരും ജാസ്മിൻ അടുക്കെയാണ് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പം ഗബ്രി എനിക്കൊന്ന് ഗബ്രി ഇങ്ങനെ ആലോചിക്കുന്നതായിരിക്കും, എനിക്കറിയാൻ വയ്യ ഗൈസ്. അപ്പോൾ എന്തായാലും ഗബ്രിയുടെ കണ്ണിൽ നിന്ന് ഒരു കണ്ണ് നീര് തുള്ളി വന്നിട്ടുണ്ട്. അത് ബിഗ് ബോസ് ഫോക്കസ് ചെയ്തതായിരിക്കുന്ന കണ്ണ് നീർ തുള്ളി. അങ്ങനെ ബിഗ് ബോസ് അത് ഫോക്കസ് ആക്കിയിട്ടുണ്ട്. സോ നമ്മുടെ ഗബ്രിക്കും വിഷമം കാണും, വിഷമ വിഷമം ഉള്ളതിനെ കൊണ്ടായിരിക്കും ഇങ്ങനെ ഇരിക്കണേ നമുക്ക് വിചാരിക്കാം. അവസാനം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനം ജാസ്മിൻ എല്ലാവരും വന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം ജാസ്മിൻ ഒന്ന് കൂളായി. കൂളായിട്ട് റസ്മി അപ്സരയെയും കൂട്ടി ബിഗ് ബോസ് പറയാണ് റസ്മിനെ അപ്സരേനെയും കൂട്ടി കൺഫെഷൻ റൂമിൽ ജാസ്മിനെയും കൊണ്ടുവരാൻ വേണ്ടി പറയാണ്. അങ്ങനെ ജാസ്മിൻ മൈക്ക് ഊരി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ജാസ്മിൻ ആ മൈക്ക് എടുത്തിട്ടിട്ട് ജാസ്മിനെ കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൺഫെഷൻ റൂമിലെത്തി ജാസ്മിന് വെള്ളം കൊടുക്കുന്നു, ജാസ്മിൻ വെള്ളം കുടിക്കുന്നു. ആ സമയം കൊണ്ട് ഇവർ പോയതിന് ശേഷം പിന്നെ വീണ്ടും വീട്ടിലുള്ളവർ തമ്മിൽ ഡിസ്കഷൻ കാണുമല്ലോ. അങ്ങനെ സായി അടുക്കള എന്നിട്ട് പറയും ജാസ്മിൻ മൈക്കിടാൻ പറഞ്ഞ പോലും കേൾക്കൂല അങ്ങനെ. ജാസ്മിനാണെങ്കിൽ കൺഫെഷൻ റൂമിൽ ചെന്ന് ഇവരൊക്കെ ഇതെന്താണ് നടക്കുന്നതെന്ന കാര്യം ഒന്നും അറിയാത്ത രീതിയിലിരിക്കുകയാണ് ഗൈസ്. അപ്പം ജാസ്മിൻ കൺഫെഷൻ റൂമിൽ പോയിട്ട് പറയാണ് എനിക്ക് വയ്യ, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കൊന്നും സംസാരിക്കാനില്ല. അപ്പോൾ ബിഗ് ബോസ് പറയും ഇത്രയും സങ്കടപ്പെടാൻ മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ജാസ്മിൻ പറയും കര ജാസ്മിൻ അങ്ങനെ പറയില്ല, ജാസ്മിൻ ഭയങ്കര കരച്ചിലാണ്. കരച്ചിട്ട് പറയും എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വയ്യ, എനിക്ക് വീട്ടിൽ പോകണം, ഇങ്ങനെയൊക്കെ പറയും. അപ്പം നോറയൊക്കെ ഒരുമാതിരി ഒരു സഹതാപഭാവത്തിൽ നിൽക്കുന്നുണ്ട്. സോ ബിഗ് ബോസ് പറയും ജാസ്മിൻ നിങ്ങളുടെ മാനസികാവസ്ഥ അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നമുക്ക് നിങ്ങൾക്ക് വേണ്ടി ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സേവനം ഏർപ്പെടുത്താം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ആണെങ്കിൽ അവസാനം ജാസ്മിൻ തലയിലൊക്കെ ഇട്ട് അടിക്കും, തലയിലൊക്കെ ഇട്ട് അടിച്ച് പൊട്ടിക്കരയാണ്. അപ്പോൾ സിബിൻ എനിക്ക് വയ്യ ബിഗ് ബോസ്, എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞാൽ ആളെ പൊട്ടിക്കരയാണ്. അപ്പോൾ സിബിൻ അപ്പോൾ സിബിൻ വന്നിട്ട് ഈ സമയത്ത് സായി റൂമിൽ കിച്ചണിൽ പോയി നിന്നിട്ട് പറയും ഇതെന്താണ് കാണിക്കുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ ശനി എടുക്കുക പറയും, മൈക്കിടാൻ പോലെ പറഞ്ഞാൽ പോലും കേൾക്കൂല അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അത് കഴിഞ്ഞ് സിബിൻ പറയും അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് അപ്പം ഇവരൊക്കെ കൺഫെഷൻ റൂമിലാണ്, ബാക്കിയുള്ളവർ അവരുടെ കാര്യം നോക്കി പോവാണ്. അപ്പോൾ ഗബ്രി ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്. അപ്പോൾ സിബിൻ ഗബ്രി കുടിക്കടാ, നീ കഴിക്കണ്ട, കട്ടൻ കുടി, നീ നിന്നെ തന്നെ ഇങ്ങനെ ശിക്ഷിക്കല്ലേ, നീ അത് ചെയ്യടാ ഇത് ചെയ്യ, ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം റസ്മിനും ജാസ്മിനും അപ്സരയും കൂടെ അവിടെ ഇരിക്കണം. അപ്പോൾ അപ്സര ബിഗ് ബോസിൻ്റെ അടുക്ക പറയും ഒരു ദിവസം ജാസ്മിനെ ഒന്ന് മാറ്റി നിർത്തുമോ ബിഗ് ബോസ്, എങ്കിൽ ജാസ്മിൻ ഓക്കെ ആവും, ഇവിടെ ഇവിടെ വീട്ടിലുള്ള മറ്റാളുകളൊക്കെ വരുമ്പോൾ അവൾ ഡിസ്റ്റർബൻസ് അവൾക്കൊരു ഡിസ്റ്റർബ് ആവും, അതുകൊണ്ട് ഇങ്ങനെ ബിഗ് ബോസ് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പറയാമെന്ന് പറയുന്നത്. അപ്പോൾ സിബിൻ പറയും എടാ ഗബ്രിക്കാണ് ഇപ്പോൾ കുഴപ്പം, ഗബ്രീനെയാണ് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാനുള്ളത്, അവൻ മൊത്തം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്, ജാസ്മിനല്ല ഇപ്പോൾ ഗബ്രിക്കാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഹൻസിബ വന്നിട്ട് പറയും എന്താ അവനെ വിളിച്ചില്ലേ, അവന് കൊടുത്തില്ലേ, അവനാണ് ആവശ്യം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണ് മൊത്തത്തിൽ തകർന്നിരിക്കണേന്നാണ് ഇവർ പറയുന്നത് ഗൈസ്. അപ്പം ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് വെച്ചാൽ എനിക്കൊരു പിടുത്തമില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസ് എനിക്കതൊന്നും അറിയാൻ വയ്യ ഗൈസ്, എന്താണിത് ഫുൾ കരച്ചിൽ സീന്. എനിക്കൊന്നും ജാസ്മിനും ഗബ്രിക്കും വയ്യെങ്കിൽ അവരെ നമുക്ക് ഇറക്കി വിടാം, അതേ ഇനി വഴിയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരുന്ന് കളിച്ചിട്ട് എന്ത് ചെയ്യാനാണ്, നമുക്കെല്ലാം വഴിയേ കാണാം ഗൈസ്. അപ്പം നിങ്ങൾ എന്തായാലും ഇന്നത്തെ കുറച്ച് സമയം അങ്ങനെ അങ്ങ് പോയി. അപ്പം ഗൈസ് നിങ്ങൾ